സി.ബി.എസ്.ഇ. പ്ലസ്ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ അൻവിതയ്ക്ക് ജോസ് വള്ളൂർ ഉപഹാരം നൽകി. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈൻ നാട്ടിക അധ്യക്ഷനായി. താന്ന്യം പഞ്ചായത്ത് അംഗം ആന്റോ തൊറയൻ, നാട്ടിക മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.എം. സിദ്ദിഖ്, അനിൽ കരുവത്തിൽ, അർച്ചന സിൽക്സ് മാനേജിംഗ് ഡയറക്ടർ സദാനന്ദൻ എന്നിവർ സംസാരിച്ചു. തൃപ്രയാർ അർച്ചന സിൽക്സിന്റെ ഉടമയായ ഷിനോദിന്റെ മകളാണ് അൻവിത.
വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ഉയർന്ന് മികച്ച വിജയം നേടി ഉയർന്ന് നമ്മുടെ മക്കൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കെല്ലാവർക്കും മനസ്സിനകത്ത് വലിയ സന്തോഷവും അഭിമാനവും തോന്നും. മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കൾ ഏറ്റവും ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. പ്രിയപ്പെട്ട അൻവിത, നമുക്കെല്ലാവർക്കും അറിയാം, പ്ലസ്ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളും എ പ്ലസ് നേടി വിദ്യാഭ്യാസ പ്രതിഭയായി ഉയർന്നിരിക്കുകയാണ്. ഇനിയുള്ള എല്ലാ പരീക്ഷകളിലും ഇതുപോലെ തന്നെ മികച്ച വിജയം ആവർത്തിക്കാൻ അൻവിതയ്ക്ക് കഴിയണമെന്നാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നത്. വിദ്യാഭ്യാസമാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും മികച്ച വ്യക്തിയാക്കി മാറ്റുന്നത്. അങ്ങനെയുള്ള വ്യക്തികളാണ് നല്ല കുടുംബം സൃഷ്ടിക്കുന്നത്. അവരാണ് നല്ല ഭാവിയിലെ ഈ നാടിനോട് സ്നേഹമുള്ള തലമുറയായി മാറുന്നത്.